നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭക്തിയിലാറാടി മണപ്പുള്ളി വേല, ദേവീ ദർശനത്തിനായി എത്തിയത് ലക്ഷങ്ങൾ. 4 ദിവസമായി നടന്നുവരുന്ന NGO union കലാജാഥയ്ക്ക് സമാപനം. ആടിയും പാടിയും നഞ്ചിയമ്മയുടെ നാടൻ പാട്ടുകൾ. palakkad നഗരത്തിൽ എക്സലേറ്റർ ചലിക്കാൻ തുടങ്ങി. ഇന്ന് മണപ്പുള്ളി വേല ആഘോഷലഹരിയിൽ palakkad നഗരം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ palakkad ടെ ഏറ്റവും പ്രശസ്തി ആർജിച്ച സ്പെഷ്യൽ ഗ്രേഡ് ദേവസ്വമാണ് കിഴക്കേ യാക്കര മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം. പ്രധാന പ്രതിഷ്ഠ മണപ്പുള്ളി ഭഗവതിയാണ്. ദക്ഷയജ്ഞ വിനാശത്തിനായി ശിവന്റെ ജടയിൽ നിന്ന് ഉത്ഭവിച്ച ശിവപുത്രി ഭദ്രകാളിയാണ് ഭഗവതി എന്നാണ് സങ്കല്പം. ഭഗവതിക്ക് പ്രധാനമായും വടക്കോട്ട് അഭിമുഖമായി ദാരുബിംബ പ്രതിഷ്ഠയും തൊട്ടു താഴെ പടിഞ്ഞാറോട്ട് അഭിമുഖമായി കപാലം, ഖഡ്ഗം, ഘടം എന്നിവ ധരിച്ച വളയുമാണ് മണപ്പുള്ളി ഭഗവതി. ഋഷിതുല്യനായ ഒരു ബ്രാഹ്മണൻ ഉപാസിച്ച് സാക്ഷാത്കരിച്ചതാണ് മണപ്പുള്ളി ഭഗവതി എന്ന് പറയപ്പെടുന്നു. ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെ അടുക്കളയിൽ വെച്ച് പൂജിച്ചതിനാൽ മടപ്പള്ളി ഭഗവതി എന്നത് പിന്നീട് മണപ്പുള്ളി ഭഗവതി എന്ന് മൊഴിയിലൂടെ ആയതാകാമെന്നാണ് വാദം. അടുക്കളയ്ക്ക് മടപ്പള്ളി എന്നത് ഭാഷാന്തരമുണ്ട്. ബ്രാഹ്മണ ഗൃഹത്തിലെ യാഗാദി കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് യാഗകര എന്നത് ശിലാബിംബ പ്രതിഷ്ഠയുമാണുള്ളത്. ശിലാബിംബം വാൽക്കണ്ണാടി രൂപത്തിലാണുള്ളത്. ദാരുബിംബത്തിലാണ് ഭഗവതിക്ക് ചാന്ദാഭിഷേകം ചെയ്യുന്നത്. മറ്റ് അലങ്കാരങ്ങളും ഈ ബിംബത്തിലാണ് ചെയ്യുക. വിഗ്രഹത്തിൽ ജലം, പാൽ, ഇളനീർ, പഞ്ചഗവ്യം, കളഭം എന്നിവ അഭിഷേകം ചെയ്യുന്നു. അഞ്ജനവർണ്ണത്തിൽ ശോഭയോടുകൂടിയോളും മറ്റ് കണ്ണുകളുള്ളവളും ചന്ദ്രകല മൂർധാവിൽ ധരിച്ചിരിക്കുന്നവളുമാണ് ഭഗവതി. മാല, ചിലങ്ക, കുണ്ടലങ്ങൾ എന്നിവ ധരിച്ചിരിക്കുന്നു. പ്രേതത്തിന് മുകളിൽ ഇരിക്കുന്നവളും നാല് കൈകളിൽ തൃശൂലം, യാക്കര എന്നും പറയുന്നു. ക്ഷേത്രത്തിൽ പ്രധാന ദേവതയെ കൂടാതെ മഹാഗണപതി, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നീ ഉപദേവതകളും ഉണ്ട്. ക്ഷേത്രമതിലിന് പുറത്ത് കിഴക്ക് വശത്ത് പടിഞ്ഞാറോട്ട് നടയായി അയ്യപ്പ ക്ഷേത്രവുമുണ്ട്. കിഴക്കുഭാഗത്ത് കാലഭൈരവനും ഉപദേവനായുമുണ്ട്.
ഭഗവതിക്ക് പ്രധാന വഴിപാട് രക്തപുഷ്പാഞ്ജലിയും കടുമധുരപായസവും ചാന്താട്ടവുമാണ്. അതുപോലെ വിശേഷമാണ് പൂർണ്ണ ചാന്താട്ടം, ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം, കളഭാഭിഷേകം, വെടിവഴിപാട് എന്നിവ. ഗണപതിക്ക് അപ്പവും നാഗങ്ങൾക്ക് വെള്ളരിയും അയ്യപ്പന് അടയും കൂട്ടുപായസവും പ്രധാന വഴിപാടുകളാണ്. ബ്രഹ്മരക്ഷസിന് പാൽപായസവും പ്രധാന വഴിപാടാണ്. ഭൈരവ ക്ഷേത്രത്തിലാണ് മുട്ടറുക്കൽ. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷം മേടമാസത്തിൽ ഉത്തരം നക്ഷത്ര ദിവസം പ്രതിഷ്ഠാ ദിനമാണ്. കുംഭമാസത്തിലെ വേലയുത്സവം, ധനുമാസത്തിലെ സുകൃതഹോമം, നവരാത്രി, കന്നിമാസത്തിൽ സഹസ്രകലശത്തോടുകൂടി ദ്രവ്യകലശം, വേലസമയത്തും പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ചും ലക്ഷാർച്ചന, ലളിത സഹസ്രനാമത്തോടുകൂടിയുള്ള ലക്ഷാർച്ചന എന്നിവയും പ്രധാന വിശേഷങ്ങളാണ്. വേലയോടനുബന്ധിച്ച് രാവിലെ മുതൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഭഗവതിയെ തൊഴാനായി എത്തിച്ചേർന്നത്. രാവിലെ ക്ഷേത്രങ്ങളിൽ പൂജകളും കാഴ്ചശീവേലികളും നടന്നു. വൈകിട്ട് വിവിധ മണപ്പുള്ളി ദേശങ്ങളിൽ നിന്നും എഴുന്നള്ളത്തുകൾ കോട്ടമൈതാനത്തിലെത്തി. വിവിധ ദേശങ്ങളിലുള്ള വേലകൾ സംഗമിച്ച് 125 കലാകാരന്മാരുടെ പഞ്ചവാദ്യത്തോടെ കലാപരിപാടികളോടെയും നഗരപ്രദക്ഷിണം ഉണ്ടായി. തുടർന്ന് യാക്കര വിശ്വേശ്വര ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത് നടക്കും. കിഴക്കേ യാക്കര, പടിഞ്ഞാറേ യാക്കര, കൊപ്പം, മുട്ടിക്കുളങ്ങര, വടക്കന്തറ, കള്ളിക്കാട് ഉൾപ്പെടെയുള്ള ദേശവേലകൾ ഉൾക്കൊള്ളുന്നതാണ് മണപ്പുള്ളിക്കാവ് വേല. NGO union ജില്ലാ കമ്മിറ്റി 4 ദിവസമായി നടന്നുവരുന്ന കലാജാഥയ്ക്ക് സമാപനമായി.
പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? ആദിയുഷസിൻ ചുവന്ന മണ്ണിൽ നിന്നായുധ സംഗമങ്ങൾ ഇവിടെ ഉയർത്തിയ വിശ്വാസഗോപുരങ്ങൾ ഇടിഞ്ഞു.
നാം ഇന്ത്യയിലെ ജനങ്ങൾ മുദ്രാവാക്യവുമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കലാപ്രകടനം അവതരിപ്പിച്ചാണ് ജാഥ സമാപിച്ചത്. ബുധനാഴ്ച എലവഞ്ചേരിയിൽ നിന്നും തുടങ്ങിയ ജാഥ മണ്ണാർക്കാട്, കോങ്ങാട്, പിരായിരി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി മരുതറോഡ് പടലിക്കാട് സമാപിച്ചു. പിരായിരി കൊടുന്തിരപ്പുള്ളിയിൽ നൽകിയ സ്വീകരണ പരിപാടി ജാഥ മാനേജർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മുരുകദാസ് സ്വാഗതം പറഞ്ഞു. എ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. 4 ദിവസവും നടന്ന സ്വീകരണ പരിപാടിയിൽ വൻ ജനാവലിയാണ് പങ്കെടുത്തത്. വടക്കന്തറ വലിയ വിളക്ക് വേലയോടനുബന്ധിച്ച് മലയാളത്തിലെ പ്രിയ ഗായിക നഞ്ചിയമ്മയുടെ നാടൻ പാട്ടുകൾ അരങ്ങേറി.
വടക്കന്തറ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രം വലിയ വിളക്ക് വേലയോടനുബന്ധിച്ച് നടന്നുവരുന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായാണ് നാടൻ പാട്ടുകൾ അവതരിപ്പിച്ച് നഞ്ചിയമ്മ ശ്രോതാക്കളുടെ കയ്യടി നേടിയത്. അയ്യപ്പനും കോശിയും സിനിമയിൽ നഞ്ചിയമ്മ ആലപിച്ച പാട്ടുകളും ആലപിച്ചു. നഞ്ചിയമ്മയോടൊപ്പം നാടൻ പാട്ടുകൂട്ടം കൽപ്പാത്തിയിലെ ഗായിക ഗായകന്മാരും ഗാനങ്ങൾ ആലപിച്ചു. ഗൗതം രാജ് കൽപ്പാത്തി നയിക്കുന്ന സംഘമാണ് നാടൻ പാട്ടുകൂട്ടം. നഞ്ചിയമ്മ ആദ്യമായാണ് വടക്കന്തറയിൽ ഗാനങ്ങൾ ആലപിച്ചത്. ഗാനങ്ങൾ ആലപിച്ച നഞ്ചിയമ്മയെ ആഘോഷ കമ്മിറ്റി ആദരിക്കുകയും ചെയ്തു. ഇന്ന് കലാ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി സ്റ്റാർ സിംഗർ നൈറ്റ് നടക്കും. നഗരപദ്ധതികളുടെ ഉദ്ഘാടനങ്ങൾക്ക് തുടക്കമായി. യന്ത്രഗോവണി ചലിക്കും, ക്യാമറകൾ കൺതുറക്കും. നഗരം വേലയാഘോഷങ്ങളിൽ തിമർക്കുമ്പോൾ പട്ടണത്തിലെ രണ്ട് പ്രധാന പദ്ധതികളുടെ പ്രവർത്തനത്തിലും വ്യാഴാഴ്ച തുടക്കമാകും. യാത്രക്കാർക്കും വ്യാപാരികൾക്കും ആശ്വാസമായി GB റോഡിലെ യന്ത്രഗോവണിയും പട്ടണത്തിലാകെ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ക്യാമറകളും പ്രവർത്തിച്ചു തുടങ്ങും. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യന്ത്രഗോവണി രാവിലെ 10:30-ന് കേന്ദ്രമന്ത്രി ജനറൽ VK Singh ഉദ്ഘാടനം ചെയ്യും. ഗോവണി പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ ക്യാമറ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. GB റോഡിൽ മുൻപുണ്ടായിരുന്ന റെയിൽവേ ഗേറ്റ് അടച്ചതിനെ തുടർന്നുണ്ടായ യാത്രാ തടസ്സം പരിഹരിക്കുന്നതിനാണ് യന്ത്രഗോവണി നിർമ്മിച്ചത്. നിലവിലെ നടപ്പാലത്തിലൂടെ കയറിയിറങ്ങിയാണ് ഇപ്പോൾ കാൽനടക്കാർ മറുഭാഗത്തെത്തുന്നത്. ആളുകളുടെ യാത്ര കുറഞ്ഞതോടെ ഈ ഭാഗത്തെ വ്യാപാരത്തിനും ഇടിവുണ്ടായിരുന്നു. യന്ത്രഗോവണി വരുന്നതോടെ യാത്രക്കാർക്കും വ്യാപാരികൾക്കും ആശ്വാസമാകും. റെയിൽവേയാണ് പദ്ധതി നടപ്പാക്കിയത്. പരിപാലന ചുമതല നഗരസഭ നിർവഹിക്കും. നഗരത്തിലെ 55 പ്രധാന കേന്ദ്രങ്ങളിലായി 177 നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ജില്ലാ police ഓഫീസിലെ കൺട്രോൾ റൂമിലെ മോണിറ്ററിൽ കാണുന്ന വിധത്തിലാണ് സംവിധാനം. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ കാണുന്ന വിധത്തിൽ ഉന്നത നിലവാരമുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൊച്ചി കപ്പൽശാലയിലെ CSR ഫണ്ടിൽ നിന്ന് 76 ലക്ഷം രൂപ ചെലവഴിച്ചതാണ് പദ്ധതി രൂപീകരിച്ചത്. വേനൽ മലമ്പുഴയിലും കുടിവെള്ള വിതരണത്തിൽ നിയന്ത്രണം. വേനൽ കടുത്തതോടെ മലമ്പുഴ പഞ്ചായത്തിലും കുടിവെള്ള വിതരണത്തിൽ നിയന്ത്രണം. പഞ്ചായത്തിലെ SN Nagar ടാങ്കിൽ നിന്നും വെള്ളം വിതരണം ചെയ്യുന്ന പ്രദേശങ്ങളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. വാരണി, കുനുപള്ളി, ആരക്കോട്, കാഞ്ഞിരക്കടവ്, കാരക്കാട് പ്രദേശങ്ങളിൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ വിതരണമുണ്ടാകൂ എന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. അകത്തേത്തറ പഞ്ചായത്തിൽ ഫെബ്രുവരി പകുതിയോടെ തന്നെ കുടിവെള്ള വിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നിരുന്നു. മലമ്പുഴ അണയിൽ നിന്നും കുടിവെള്ളം വിതരണം ചെയ്യുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉയർന്ന പ്രദേശങ്ങളുള്ളതാണ് അകത്തേത്തറ. മലമ്പുഴ അണയിൽ ജലനിരപ്പ് താഴുന്നുമുണ്ട്. 115.06 മീറ്റർ പരമാവധി ജലനിരപ്പുള്ള മലമ്പുഴ അണയിൽ 103.75 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. റോഡ് നിയമങ്ങളെക്കുറിച്ചും സുരക്ഷാ നടപടികളെക്കുറിച്ചും കൃത്യമായ ബോധവൽക്കരണം ലഭിച്ചിട്ടും ക്യാമറകൾ വെച്ചിട്ടും റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു. 2023-ൽ കേരളത്തിൽ 48,141 റോഡ് അപകടങ്ങളാണ് സംഭവിച്ചത്. കഴിഞ്ഞ 8 വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2023 കൂടുതലാണെന്ന് പോലീസിന്റെ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. 2021-ൽ 33,296 കേസുകളാണെങ്കിൽ 2022-ൽ 43,910 ഉയർന്നു. 2023-ൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 4,231 അപകടങ്ങളുടെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. റോഡിലെ തെറ്റുകളിൽ നിന്നും നാം ഒന്നും പഠിക്കുന്നില്ലെന്നാണ് ഓരോ വർഷവും വർദ്ധിക്കുന്ന അപകടങ്ങൾ നൽകുന്ന സൂചന. പ്രതിദിനം 100ഓളം റോഡ് അപകടങ്ങൾ നടക്കുമ്പോൾ ശരാശരി 11ഓളം പേർ നിത്യവും മരണപ്പെടുന്നുവെന്നാണ് കണക്ക്. 2022-ൽ അപകടത്തിൽപ്പെട്ട 4,317 പേരുടെ ജീവൻ റോഡിൽ പൊലിഞ്ഞു. കഴിഞ്ഞ വർഷം 4,010 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഗുരുദക്ഷിണ 2024 ധർമ്മപ്രബോധന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് ധർമ്മപ്രബോധം ട്രസ്റ്റ് ഗുരുദക്ഷിണ 2024 ഗുരുദേവ സേവാ പുരസ്കാരങ്ങളും കുമാരനാശാൻ കീർത്തി പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. Doctor CP Prince, PS Sivabalan, V Chandran, Sibin Haridas, MS Das Mattumantha എന്നിവർക്ക് ഗുരുദേവ സേവാ പുരസ്കാരവും TK Gangadharan കൊടുങ്ങല്ലൂരിന് കുമാരനാശാൻ കീർത്തി പുരസ്കാരവും നൽകുന്നു. സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായിട്ടുള്ള പുരസ്കാര നിർണയ കമ്മിറ്റിയിൽ Thalassery Sudhakar G, Prajeesh Plakkal, Sasi Kallepully, K Bijesh, P Murugadas, K Sanoop, Sanju Sivan, SR Sreeja എന്നിവർ അംഗങ്ങളാണ്. 2024 മാർച്ച് 17-ന് കാലത്ത് 10 മണിക്ക് palakkad ഹോട്ടൽ ഗസാല ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഗുരുദക്ഷിണ 2024 പരിപാടിയിൽ പുരസ്കാരങ്ങൾ നൽകും. വിവിധ മേഖലകളിൽ ദീർഘകാലത്തെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുള്ള R Bhaskaran, C G Mani, P Divakaran, Rajan master, K C Girija, A Chamunni, Krishnarjunan, V S Devaki teacher, P Sahadevan, K Kashu, K Swaminathan, Thulasi Keralassery, Prameela Satheesh, P T Velayudhan എന്നിവരെ യോഗത്തിൽ ആദരിക്കുന്നു. ചൂട് 40 ഡിഗ്രിയിലേക്ക്. ഓരോ ദിവസം പിന്നിടുന്തോറും വേനൽ ചൂടിൽ വെന്തുരുകുകയാണ് palakkad. ചൂട് 40 ഡിഗ്രി സെൽഷ്യസും കടന്ന് കുതിക്കാൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല. ബുധനാഴ്ച മുണ്ടൂർ IRTCയിലെ താപമാപിനിയിൽ രേഖപ്പെടുത്തിയത് 39.5 ഡിഗ്രി ചൂടാണ്. ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയ ഉയർന്ന ചൂടാണിത്. കുറഞ്ഞ ചൂട് 24.5 ഡിഗ്രിയാണ്. മലമ്പുഴയിൽ വ്യാഴാഴ്ച 36.7 ഡിഗ്രിയും പട്ടാമ്പിയിൽ 37 ഡിഗ്രിയും ഉയർന്ന ചൂട് രേഖപ്പെടുത്തി. മലമ്പുഴയിൽ കുറഞ്ഞ ചൂട് 25.9 ഡിഗ്രിയാണ്. പട്ടാമ്പിയിൽ 24 ഡിഗ്രിയും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഫെബ്രുവരി അവസാനത്തോടെ തന്നെ palakkad ചൂട് 39 ഡിഗ്രിയിൽ എത്താറുണ്ടെന്ന് IRTCയിലെ സീനിയർ ശാസ്ത്രജ്ഞൻ ഡോക്ടർ M Sreejith പറഞ്ഞു. കുതിരാൻ ഇടതു തുരങ്കത്തിലെ കോൺക്രീറ്റിംഗ് പണി തീർന്നില്ലെങ്കിൽ പിഴ ഈടാക്കാൻ ദേശീയപാത അതോറിറ്റി. വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരിപ്പാതയിൽ കുതിരാൻ ഇടതു തുരങ്കത്തിലെ കോൺക്രീറ്റിംഗ് മാർച്ച് 10-നുള്ളിൽ പൂർത്തിയാക്കണമെന്നും വീഴ്ച വരുത്തിയാൽ പിഴ ഈടാക്കുമെന്നും ദേശീയപാത അതോറിറ്റി. വൈകുന്ന ഓരോ ദിനത്തിലും പിഴ ചുമത്തുമെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ അറിയിച്ചു. നിലവിൽ 50 മീറ്റർ മാത്രമാണ് കോൺക്രീറ്റിംഗ് പൂർത്തിയായിട്ടുള്ളത്. 450 മീറ്റർ പൂർത്തിയാകാനുണ്ട്. ഒരു ദിവസം പരമാവധി ചെയ്യാനാവുക 9 മീറ്ററാണ്. മാർച്ച് 10-നുള്ളിൽ പരമാവധി 100 മീറ്റർ ദൂരമേ പൂർത്തിയാവുകയുള്ളൂ. ജോലി പൂർത്തിയാകാൻ ചുരുങ്ങിയത് ഏപ്രിൽ പകുതിയെങ്കിലും ആകുമെന്ന് കരാർ കമ്പനി അധികൃതർ പറഞ്ഞു. സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് ഇടതു തുരങ്കത്തിനുൾവശം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഉള്ളിൽ പാറയായതിനാൽ കോൺക്രീറ്റിന്റെ ആവശ്യമില്ലെന്നായിരുന്നു കരാർ കമ്പനി ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചിരുന്നത്. IITയിൽ നിന്നുള്ള സംഘം നടത്തിയ പഠനത്തിൽ പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. കോൺക്രീറ്റ് ചെയ്യുന്നതിനായി ജനുവരി 8-നാണ് ഇടതു തുരങ്കം അടച്ചത്. കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണമായ ഗാൻടി തുരങ്കത്തിനിടയിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ മേൽവശം തട്ടി കുരുങ്ങിയത് ജോലി വൈകാനിടയാക്കി. ഇടതു തുരങ്കം അടച്ചതോടെ വലതു തുരങ്കം വഴിയാണ് ഇരുദിശകളിലേക്കും ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു തുരങ്കം അടച്ചതിനെ തുടർന്ന് ടോൾ നിരക്ക് ആനുപാതികമായി കുറയ്ക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. മോട്ടോർ വാഹന ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിൽ മാറ്റം വരുത്തി ഗതാഗത കമ്മീഷണർ സർക്കുലർ ഇറക്കി. police FIRന്റെ അടിസ്ഥാനത്തിൽ മാത്രം ലൈസൻസ് സസ്പെൻഡ് ചെയ്യരുതെന്നാണ് നിർദ്ദേശം. മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ കേസ് പ്രത്യേകമായി അന്വേഷിച്ച് വേണം നടപടിയെടുക്കാൻ. ഇരുചക്ര വാഹനത്തിലെ ട്രിപ്പിൾ റൈഡിന് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും ഗതാഗത കമ്മീഷണർ സർക്കുലറിൽ നിർദ്ദേശിക്കുന്നു. റോഡ് അപകടങ്ങളിൽ police തയ്യാറാക്കുന്ന FIRന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പ് വാഹന ഉടമകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത്. സത്യം തെളിയിക്കാൻ വേണ്ട സമയം പോലും വാഹനം ഉടമകൾക്ക് കൊടുക്കാറില്ലേ എന്ന് പല കേസുകളിലും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനാൽ പല കേസുകളും കോടതിയിൽ തള്ളിപ്പോകാറുണ്ട്. സ്വാഭാവിക നീതി ഉറപ്പാക്കാനാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിൽ മാറ്റം വരുത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കേസ് പ്രത്യേകമായി അന്വേഷിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി വേണം ഇനി ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടത്.
ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ തൊട്ട് താഴോട്ടുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഗതാഗത കമ്മീഷണർ ADGP S Sreejith നിർദ്ദേശം നൽകിയത്. ഇതിനോടൊപ്പം മറ്റു ചില മാറ്റങ്ങളും വരുത്തി. ഇരുചക്ര വാഹനത്തിലെ ട്രിപ്പിൾ റൈഡിന് പിടിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അപകടകരമായി വാഹനം ഓടിക്കൽ, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, വാഹനം ഇടിച്ച് മുങ്ങൽ എന്നീ കുറ്റകൃത്യങ്ങൾക്കും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകി. മൊബൈൽ ഫോണിൽ സംസാരിച്ച് വാഹനം ഓടിച്ച് 3 തവണ പിടിച്ചാലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Erumankode കുളത്തിൽ താമരകൃഷിയുമായി ഋതിക്. ചിറ്റൂർ എരുമൻകോട് കുളത്തിലെ താമരക്കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ കാഴ്ചയ്ക്ക് കൗതുകവും വരുമാനമാർഗവുമാകുന്നു. എരുമ്പൻകോട്ടെ പാരമ്പര്യ കർഷകൻ ബാലകൃഷ്ണന്റെ മകൻ ഋതിക് ആണ് 2 ഏക്കറിൽ പൂക്കൃഷി ചെയ്യുന്നത്. എട്ടിമട എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ് ഋതിക് കൃഷ്ണ. പഠനത്തോടൊപ്പം ഋതിക് മറ്റ് കൃഷികളും ചെയ്യാറുണ്ട്. കോളേജിൽ പോകുന്നതിന് മുമ്പ് പൂപ്പറിക്കും. നിറയെ താമരക്കുളങ്ങൾ ഉണ്ടായിരുന്ന ചിറ്റൂർ മേഖലയിൽ ഇപ്പോൾ ഒന്നുപോലുമില്ല. കൊടും വേനലിലും വെള്ളമുള്ള കുളങ്ങൾ നശിപ്പിക്കാതെ കുളം നിലനിർത്തുന്ന താമര കൃഷി ചെയ്യുന്നവർക്ക് നഗരസഭ പ്രോത്സാഹനം നൽകണമെന്ന് ഋതിക് പറയുന്നത്. ആനമാറിയിൽ വയോ പാർക്കും ജിംനേഷ്യവും തുറന്നു. ആനമാറി സ്നേഹവീട് പരിസരത്ത് നിർമ്മിച്ച വയോ പാർക്കിന്റെയും വനിതാ ജിംനേഷ്യത്തിന്റെയും ഉദ്ഘാടനം K Babu MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Satyapal അധ്യക്ഷനായി. ജനപ്രതിനിധികളായ Shalini Karpesh, Radha Painimala, Sathyabhama Chandran, PC Unnikrishnan, TN Ramesh, K Saudamini, K Maruthan, Shakeela Ali Akbar, Krishnakumari എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 21-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്.
ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് 6 വയസ്സാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം തള്ളി കേരളം. ഒന്നാം ക്ലാസ് പ്രവേശനം 5 വയസ്സിൽ വേണമെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാടെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. 5 വയസ്സിൽ ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് കുട്ടികൾ പ്രാപ്തരാവുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പുതിയ അധ്യയന വർഷത്തിൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള കുറഞ്ഞ പ്രായപരിധി 6 വയസ്സാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ കേന്ദ്രം നൽകിയ നിർദ്ദേശം കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് കത്തയച്ചത്. ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് 3 മുതൽ 6 വരെയുള്ള പ്രായം നഴ്സറി KG തലമാണ്. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ ജോയിന്റ് സെക്രട്ടറി അർച്ച ശർമ്മ ആവസ്തി വീണ്ടും കത്തയച്ചത്. മാറ്റം വരുത്തി മാർഗരേഖ പ്രസിദ്ധീകരിക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് 6 വയസ്സ് പൂർത്തിയാകണമെന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശമാണ്. വിക്ടോറിയ കോളേജിൽ അനുമോദന യോഗം നടന്നു. ഡൽഹി റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത 27 palakkad ബറ്റാലിയനിലെ NCC cadet Aditya കൃഷ്ണന് ഗവൺമെന്റ് വിക്ടോറിയ കോളേജും palakkad 27 NCC ബറ്റാലിയനും സംയുക്തമായി സ്വീകരണം ഒരുക്കി. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ നടന്ന അനുമോദന യോഗത്തിൽ വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പൽ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ബോട്ടണി വിഭാഗം മേധാവി രശ്മി അനുമോദ പ്രസംഗം നടത്തി. വിക്ടോറിയ കോളേജിലെ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ കമറൂൺ ലൈല, സുബൈദ, മേജർ മഞ്ജിത് സിംഗ് എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ബാബുരാജ് ആദിത്യകൃഷ്ണന് ഉപഹാരം സമ്മാനിച്ചു. ആദിത്യകൃഷ്ണന്റെ രക്ഷിതാക്കളായ TP Achuthanandan, ജ്യോതി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഡൽഹി തൽക്കാൽ സൈനിക ക്യാമ്പിൽ പങ്കെടുത്ത NCC cadet സനീഷിനെയും ചടങ്ങിൽ അഭിനന്ദിച്ചു. ചടങ്ങിൽ അനുനന്ദു നന്ദി പ്രകാശിപ്പിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkayam Inchikkunnu road നാടിന് സമർപ്പിച്ചു. പാലക്കയം ആശുപത്രി ഇഞ്ചിക്കുന്ന് റോഡ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തനുജ രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, സോണി ഷിബു, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. SSLC പരീക്ഷ മാർച്ച് 4-ന് ആരംഭിക്കും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് മേഖലകളിലെ 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുന്നത്. കേരളത്തിൽ 2955, ഗൾഫ് മേഖലകളിൽ 7, ലക്ഷദ്വീപിൽ 9 ഉൾപ്പെടെ ആകെ 2971 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുക. റെഗുലർ വിഭാഗത്തിൽ 4,27,105 വിദ്യാർത്ഥികളും പ്രൈവറ്റ് വിഭാഗത്തിൽ 118 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന കേന്ദ്രം തിരൂരങ്ങാടി PKMMHS എടരിക്കോടാണ്. 2085 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ മാർച്ച് 1 മുതൽ 26 വരെ. ഒന്നാം വർഷം 4,14,159 വിദ്യാർത്ഥികളും രണ്ടാം വർഷം 4,41,213 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കായി 2017 പരീക്ഷാ കേന്ദ്രങ്ങളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടാം വർഷ NSQF vocational പ്രായോഗിക പരീക്ഷ നാളെ അവസാനിക്കും. രണ്ടാം വർഷ നോൺ വൊക്കേഷണൽ പ്രായോഗിക പരീക്ഷ 2024 ഫെബ്രുവരി 16-ന് അവസാനിച്ചു. ഒന്നാം വർഷ NSQF പ്രായോഗിക പരീക്ഷ നാളെ അവസാനിക്കും. SSLC, higher secondary, vocational higher secondary പരീക്ഷകളുടെ പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരം പ്രസിദ്ധീകരിക്കും. ആംബുലൻസ് ജീവനക്കാരുടെ പരിചരണത്തിൽ വീട്ടിൽ യുവതിക്ക് സുഖപ്രസവം. കനിവ് 108 ആംബുലൻസ് ജീവനക്കാരാണ് അമ്മയ്ക്കും കുഞ്ഞിനും രക്ഷകരായത്. യുവതിക്ക് പ്രസവ വേദന അനുഭവപ്പെടുന്നതായി അറിഞ്ഞ് ആംബുലൻസ് വീട്ടിലേക്ക് പാഞ്ഞെത്തിയെങ്കിലും അപ്പോഴേക്കും യുവതിയെ ആശുപത്രിയിലേക്കോ ആംബുലൻസിലേക്കോ പോലും മാറ്റാനാവാത്ത സാഹചര്യം ആയിരുന്നു. ഇതോടെ എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ കവിതയുടെ സഹായത്തോടെ വീടിനകത്ത് തന്നെ പ്രസവം എടുക്കുകയായിരുന്നു. കൊഴിഞ്ഞാമ്പാറ പെരുമ്പാറച്ചള സ്വദേശിനിയായ 29-കാരിയാണ് വീട്ടിൽ ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇന്നലെ പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ വിവരം ആശാപ്രവർത്തകയെ അറിയിച്ചു. ആശാപ്രവർത്തക അപ്പോൾ തന്നെ 108 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടു. കൺട്രോൾ റൂമിൽ നിന്നും ഉടൻ അത്യാഹിത സന്ദേശം കൊഴിഞ്ഞാമ്പാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ കനിവ് 108 ആംബുലൻസിന് കൈമാറി. Ambulance pilot Rajesh V, emergency medical technician Kavitha R എന്നിവർ ഉടൻ സ്ഥലത്തെത്തി. അപ്പോഴേക്കും യുവതിയെ ആംബുലൻസിലേക്ക് മാറ്റാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് മനസ്സിലാക്കി കവിത വീട്ടിൽ വെച്ച് തന്നെ പ്രസവം എടുക്കുകയായിരുന്നു. അമ്മയും കുഞ്ഞും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം വേർപെടുത്തിയ കവിത ഇരുവർക്കും വേണ്ട പ്രഥമ ശുശ്രൂഷ നൽകി ആംബുലൻസിലേക്ക് മാറ്റി. ഉടൻ ഇരുവരെയും ആംബുലൻസ് പൈലറ്റ് രാജേഷ് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നതായി ബന്ധുക്കൾ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭക്തിയിലാറാടി മണപ്പുള്ളി വേല, ദേവീ ദർശനത്തിനായി എത്തിയത് ലക്ഷങ്ങൾ. 4 ദിവസമായി നടന്നുവരുന്ന NGO union കലാജാഥയ്ക്ക് സമാപനം. ആടിയും പാടിയും നഞ്ചിയമ്മയുടെ നാടൻ പാട്ടുകൾ. palakkad നഗരത്തിൽ എക്സലേറ്റർ ചലിക്കാൻ തുടങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.